Hello friends, അപ്പോൾ നിങ്ങളാരെങ്കിലും തിരുവനന്തപുരം ഇടപ്പഴിഞ്ഞി ഭാഗത്ത് ചെറിയൊരു വീടും വസ്തുവായിട്ട് നോക്കി നടക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു സ്പോട്ട് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് നമ്മുടെ തിരുവനന്തപുരം ഇടപ്പഴിഞ്ഞി മീൻ മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്. അഞ്ച് സെൻറ്റുണ്ട്, ചെറിയൊരു വീടുണ്ട്. ചെറിയൊരു വീടെന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ വില ഇടുന്നില്ല. വീട്ടിലെന്നാലും ഇപ്പോഴത്തെ കുറച്ച് മെയിൻ്റനൻസ് വർക്കുകളുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് ഇട്ടിട്ടുണ്ട് വീട്. അപ്പോൾ ഇത് ഇടപ്പഴിഞ്ഞിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് ഒരു പത്ത് മീറ്ററിനകത്തേ വരുള്ളൂ. ഉള്ളി കുറച്ചുള്ളിലോട്ടാണ്, പത്ത് കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. അപ്പോൾ ഈ മതിലിൻ്റെ ബാക്കിലും റോഡാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിന് പുള്ളി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ അറുപത് ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് അവിടെ ഇടപ്പഴിഞ്ഞി ഭാഗത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൻ്റെ വിലയായിട്ട് കൊടുക്കുന്നില്ല, വീട്ടിന് വില ഇടുന്നില്ല, അപ്പോൾ വസ്തുവിനാണ് വില ഇട്ടിട്ടുള്ളത്. ഇത് വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് വിളിച്ച് ചോദിക്കുക. പുള്ളിയുടെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്, ഡയറക്റ്റ് വിളിച്ച് ചോദിക്കുക. ഇപ്പം നമുക്ക് എല്ലായിടവും കമ്മീഷനും എല്ലായിടവും ഉള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് കമ്മീഷനൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിച്ച് ഡീൽ ചെയ്യാവുന്നതാണ്. ഇടപ്പഴിഞ്ഞിയാണ് സ്ഥലം വരുന്നത്. ഇടപ്പഴിഞ്ഞി മീൻ മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് സ്ഥലം വരുന്നത്. പോകാനും വരാനും നല്ല സൗകര്യമുണ്ട്, കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ വിളിച്ച് വില ഉറപ്പിക്കാവുന്നതാണ്. വില നെഗോഷ്യബിളാണ്. അറുപത് ലക്ഷം രൂപയാണ് പുള്ളി ചോദിക്കുന്നത്. നമുക്ക് നിങ്ങൾ വിളിച്ച് നിങ്ങൾക്ക് തന്നെ വില ചോദിച്ച് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്.